നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. അതുപോലെ നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ടിരുന്ന് റീഡിംഗ് കാണാം കേട്ടോ. The Emperor, Three of Cups, King of Cups, Nine of Swords, Page of Cups, Ten of Swords, Page of Wands, രണ്ടെണ്ണം വീതാട്ടോ വരുന്നതെല്ലാം. Six of Swords, the Hierophant, Judgment, Page of Swords, Two of Pentacles, Ace of Pentacles, Nine of Wands, Queen of Pentacles. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ എംപറർ എനർജിയിലുള്ള ഒരു പേഴ്സൺ ആണ്. ഉത്തരവാദിത്തങ്ങൾക്കും കടമകൾക്കും അവരുടെ മുകളിലുള്ള എല്ലാ രീതിയിലുള്ള കടമകൾ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് കാണുന്നുണ്ട്. അതിപ്പോൾ ജോബിന്റെ കാര്യം ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഫാമിലിയുടെ കാര്യം ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അതിനവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ സമൂഹത്തിന്റെ ഒരു ചുറ്റുപാട്, അതായത് സാമൂഹികമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള കൺട്രോൾസും അല്ലെങ്കിൽ അതിന്റെ എല്ലാ രീതിയിലുള്ള നല്ല വശങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഇവര് സമൂഹത്തിൽ നല്ല ഒരു പേരുണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു ഗുഡ് നെയിം വേണം എന്നുള്ളത് ഇവർക്ക് നിർബന്ധമാണ് എന്നുള്ളതാണ്. അതിനുവേണ്ടി അവർ അഹോരാത്രം വർക്ക് ചെയ്യുന്നുള്ളതാണ്. അതിനുവേണ്ടി അവർ വർക്ക് ചെയ്യും. സമൂഹത്തിന് മുൻപിൽ നല്ലൊരു പേഴ്സൺ ആണ് എന്നുള്ള ഇവരുടെ പേഴ്സണാലിറ്റി നല്ലതാണ്, അല്ലെങ്കിൽ ഇവർ ഒരുപാട് ഇപ്പോൾ ഒരു ബിസിനസ് മാൻ ആണെന്നുണ്ടെങ്കിൽ ഇവർ അത്രയും ബിസിനസ് പരമായിട്ടും നല്ല ഉയർച്ചയിലാണ്, ഇവരുടെ സാമ്പത്തിക സ്ഥിതി നല്ല ഉയർന്നതാണ്. ഇപ്പോൾ കരിയർ ആണെങ്കിൽ ആ ഒരു കരിയർ ബേസിൽ ഇവർ നല്ല ഒരു പൊസിഷനിലുള്ള പേഴ്സൺ ആണ്. സാമ്പത്തികമായിട്ടും ഇവർക്ക് നല്ലൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. മറ്റുള്ളവരുടെ മുൻപിൽ ഇവർക്കൊരു വാല്യൂ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാല്യൂവിന് വേണ്ടിയിട്ട് ഇവർ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ് എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ളത് ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആണ് ഈ ഒരു പേഴ്സൺ എന്നുള്ളതാണ്. നാട്ടുകാരെന്തെങ്കിലും പറയും, അല്ലെങ്കിൽ അവർ നമ്മളെ എങ്ങനെ കാണും എന്നുള്ളതൊക്കെ ഇവർക്ക് ഭയങ്കര വിഷയമാണ്. അതിനെ അവർ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയുന്നത് ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരുടെ മുൻപിൽ നന്നായിട്ട് ബിഹേവ് ചെയ്യുകയും അവർ ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പേഴ്സണാണ് ഈ പേഴ്സൺ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപിൽ അവരുടെ മനസ്സിലുള്ള ഈ ഒരു കിങ് ഓഫ് കപ്സ് എനർജിയിലുള്ള പേഴ്സണാണ് ഇവർ. ഇവരുടെ മനസ്സിനകത്ത് ഇത്രയും ഇമോഷണലി അത്രയും സ്നേഹമുള്ള ഒരു പേഴ്സണാണ് ഇവർ. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ ഇവരുടെ മനസ്സിനകത്ത് അത്രയും സ്നേഹമുണ്ട്. പക്ഷേ ഈ ഒരു സ്നേഹം അവർ പ്രകടിപ്പിക്കാത്തതും അവരത് പലപ്പോഴും അവരുടെ പല ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹം അവിടെ മാറ്റി വെക്കുകയാണ് അവർ ചെയ്യുന്നത്. കാരണം അവർ ഈ ഒരു സ്നേഹം അവരുടെ മനസ്സിലുണ്ടെങ്കിലും അതവർ പ്രകടിപ്പിക്കുകയോ പുറത്ത് കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതൊക്കെ അവർക്ക് ഈ ഒരു ഉത്തരവാദിത്തങ്ങളാണ് അതിനേക്കാൾ മുകളിലായിട്ട് അവർ കാണുന്നത്. അതിന് കോട്ടം സംഭവിക്കാതിരിക്കുക, അത് സത്യം പറഞ്ഞാൽ അവരുടെ ഒരു നിലനിൽപ്പാണ്. അതായത് അവരുടെ ഇമേജിന് എന്തെങ്കിലും കോട്ടം സംഭവിക്കുക എന്ന് പറയുമ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റില്ല. അവരുടെ ഉത്തരവാദിത്തങ്ങളിലും കടമകളിലും ഒന്നും ഒരു വിട്ടുവീഴ്ച അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു പേഴ്സണാണ് ഈ പേഴ്സൺ എന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സന്റെ ഈ ഒരു ഇത്രയും സ്നേഹനിധിയായ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അവരുടെ മനസ്സിൽ അവർക്ക് നിങ്ങളോട് അത്രയും സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ പ്രവൃത്തിയിലോ സംസാരത്തിലോ അവർ നിങ്ങളോട് ഇടപഴകുന്ന രീതിയിലോ അവരിത് ഓപ്പൺ ആയിട്ട് കാണിക്കില്ല എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ടൈം എന്ന് പറയുമ്പോൾ ഈ ഒരു 9 of swords energy, 10 of swords energy, അതുപോലെ 9 of wands energy, ഇത്രയും ഒരു സ്ട്രെസ്സും ബുദ്ധിമുട്ടുകളും നിങ്ങൾ ഈ ഒരു റിലേഷനിൽ ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പല സമയത്ത് ഉറക്കം നഷ്ടപ്പെടും. കാരണം ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് ചിലർക്ക് ഇതിൽ ക്ലാരിറ്റി കിട്ടില്ല, എന്താണ് ഇവർ റിലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടില്ല. ചിലർക്ക് ഈ പേഴ്സൺ ശരിക്കും സത്യസന്ധമായിട്ടാണോ എന്നെ സ്നേഹിക്കുന്നത് എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, സംശയമാണ്, ഭയങ്കര സംശയം. എന്താണ് ഇവർ ഈ റിലേഷനിൽ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുക. അതോ ഇനി ഇവർ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത് അവർക്ക് മറ്റൊരു റിലേഷൻ ഉണ്ടായത് കൊണ്ടാണോ, അങ്ങനെ ഒരു ഡൗട്ട് നിങ്ങൾക്ക് തോന്നാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇവരുടെ പേഴ്സണാലിറ്റി എന്നുള്ളതാണ്. നിങ്ങൾക്ക് പലപ്പോഴും തോന്നും ഇവരെന്നെ ചീറ്റ് ചെയ്യുകയാണോ എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണാലിറ്റിയാണ് ഇവർക്കുള്ളത്. ഇവർ ഒരു റിലേഷൻഷിപ്പിൽ സത്യം പറഞ്ഞാൽ ഇവർക്ക് റിലേഷൻഷിപ്പ് പറ്റില്ല കേട്ടോ.
അവർ ഇങ്ങനെയുള്ള ആളുകൾക്ക് റിലേഷൻഷിപ്പ് എങ്ങനെയാന്ന് വെച്ചാൽ ഇവരെ അത്രയും അടുത്തറിഞ്ഞ് ഇവരുടെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമേ ഇവരുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം എപ്പോഴും ഡൗട്ടായിട്ട് നമ്മൾ ഈ റിലേഷനെ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു മാനസികാവസ്ഥ എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രയും സ്ട്രെസ്സിലാണ് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ ഇവർ പലപ്പോഴും ലെസ് കോണ്ടാക്റ്റ് ആണ്. ചില സമയത്ത് നിങ്ങൾ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആവാൻ നോക്കുന്ന സമയത്ത് ഇവർ നോ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവർ പോകും. കാരണം ആ സമയത്ത് അങ്ങനെ അറ്റാച്ച്ഡ് ആയി നിൽക്കുമ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അതിൽ അവരെന്തായാലും കോംപ്രമൈസ് ചെയ്യില്ല. അപ്പോൾ അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇട്ടിട്ട് നിങ്ങളെ വിട്ടുപോകും. എന്നിട്ട് വീണ്ടും ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് വീണ്ടും അവർ തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നത് ഇവര് വെറുതെ ഒരു ക്രഷിന്റെ പുറത്താണോ ഈ റിലേഷനിൽ നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. കാരണം ആ ഒരു സീരിയസ് ആയിട്ട് ഇതിനെ കാണുന്നില്ലേ എന്നുള്ളൊരു ടെൻഷൻ നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിന്ന് ഉണ്ടാവാം എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊരു മാരേജ് സിറ്റുവേഷനിലോട്ട് അവർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അവരെന്തായാലും ഒരു റിലേഷനിൽ അവർ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇത് കണ്ടോ, ഏസ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. അവർ കമ്മിറ്റ്മെന്റ് തരണം എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ മാത്രമേ, അല്ലെങ്കിൽ ഉറച്ച തീരുമാനത്തിൽ മാത്രമേ അവർ റിലേഷനിൽ നിൽക്കുള്ളൂ. അല്ലാതെ അവർ കമ്മിറ്റഡ് ആവണ്ട, അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു തമാശയ്ക്ക് റിലേഷൻ ചൂസ് ചെയ്യുന്ന ആളുകളല്ല ഇവർ. ഇവർ ഒരു റിലേഷൻ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തായാലും കമ്മിറ്റഡ് ആയിട്ട് നിൽക്കും, അതിന് വാല്യൂ കൽപ്പിക്കും ഒക്കെ ചെയ്യും. പക്ഷേ അത് അവരുടെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും വിട്ടിട്ടല്ല, അല്ലെങ്കിൽ അവരതിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അത് ഒരിക്കലും റിലേഷന് വേണ്ടിയിട്ട് അവർ സാക്രിഫൈസ് ചെയ്യില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പിരിച്വൽ കണക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. സ്പിരിച്വൽ കണക്ഷൻ്റെ കാര്യം പറയുമ്പോൾ നേരത്തെ ഞാനൊരു നിങ്ങളുടെ റിലേഷൻ ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നുള്ള രീതിയിൽ നമുക്ക് റീഡിങ് കിട്ടിയപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്പിരിച്വാലിറ്റി കൊണ്ട് മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ വീർപ്പ് മുട്ടിച്ച് കൊല്ലാ കൊല ചെയ്യുന്നതെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളെ സുഖിപ്പിച്ച് സന്തോഷിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതല്ല. അങ്ങനെ കൊണ്ടുപോയാൽ നിങ്ങൾ സ്പിരിച്വൽ ആവുമോ? നിങ്ങളുടെ ഫാമിലി ലൈഫ് ആയിക്കോട്ടെ, റിലേഷൻ ആയിക്കോട്ടെ, എല്ലാം നമ്മളിപ്പോൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ അത്രയും സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെക്കുറിച്ച് പോലും ചിന്തിക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈശ്വരനിലോട്ട് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലോട്ട് നിങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായാൽ മാത്രമേ നിങ്ങൾ പോവുള്ളൂ. അങ്ങനെ അത്രയും ബുദ്ധിമുട്ട് തന്നാൽ പോലും സ്പിരിച്വാലിറ്റിയിലോട്ട് പോകാത്ത ആളുകളുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ എങ്ങനെയെങ്കിലും സത്യം പറഞ്ഞാൽ നമുക്ക് പെയിൻ തരുന്നത് മറ്റുള്ളവരുടെ പെയിൻ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്ക് പെയിൻ ഉണ്ടാകുമ്പോഴേ മറ്റുള്ളവരുടെ വേദന നമ്മൾ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളുടെ വിഷമം ഒരു കഥയായിട്ടേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ഒരാൾ ഇപ്പം എൻ്റെ അടുത്ത് റീഡിങ്ങിന് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ കടന്ന് വരണം എങ്കിൽ മാത്രമേ ഒരാൾ എന്നോട് അവരുടെ റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂസ് എന്നോട് പറയുമ്പോൾ എനിക്ക് ആ പെയിൻ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ എനിക്കൊരിത് നമ്മളിപ്പോൾ ബാലരമയിലൊക്കെ കഥ വായിക്കില്ലേ, വനിതയിലൊക്കെ, സോറി മംഗളത്തിലൊക്കെ, അതുപോലെ ഒരു കഥയായിട്ട് എനിക്കത് കേൾക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അത് അവരനുഭവിച്ചതാണെന്നുള്ളത് റിയലായിട്ട് എനിക്ക് ഫീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ അത്തരം ഒരു സിറ്റുവേഷൻ കടന്നു വന്ന ഒരാളായിരിക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെ ഉള്ള ഒരാളായതുകൊണ്ടാണ് എനിക്ക് പലരും പറയുമ്പോൾ അത് മനസ്സിലാക്കാനും അതിനെ അതിൻ്റെ സെൻസിലെടുക്കാനും അതിന് ഏത് രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്ന് പറഞ്ഞു തരാനൊക്കെ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അല്ലാത്തൊരാൾക്ക് അതിപ്പോൾ റീഡേഴ്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ അത്രയും ഇമോഷണലി പെയിൻഫുൾ ആയിട്ടാവും പറയുന്നുണ്ടാവുക, പക്ഷെ അവർക്കതൊരു കഥ പോലെ ഫീൽ ചെയ്യുള്ളൂ. ഓക്കെ, സ്പിരിച്വൽ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് കയറിപ്പോയി. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അവർ അവരുടെ ഒരു റിലേഷനിൽ അവർ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ അവർ കമ്മിറ്റഡ് ആയിരിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ അവർ നിങ്ങളുടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് അവർ പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്ന് ഒരു അകൽച്ച വെച്ച് അവർ മാറി നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ അവർ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണ് ഇപ്പോഴുള്ളത്, എന്തൊക്കെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളിപ്പോൾ എന്താണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അവർ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ അവർ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അവർ സോഷ്യൽ മീഡിയയിലൊക്കെ ഹാപ്പി ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അതായത് നല്ല നല്ല ഒരു മാരേജ് ഫംഗ്ഷന് പങ്കെടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഗാനമേളയ്ക്കോ അങ്ങനെ ഒരു എൻജോയ്മെന്റിലായിരിക്കും അവരുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അവർ ഹാപ്പിയാണ് എന്നുള്ളത്. പക്ഷെ അവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുക എന്നുള്ളതൊക്കെ അവരുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുക, സമൂഹത്തിന് മുൻപിൽ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുക എന്നുള്ളതൊക്കെ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവർ എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ആശ്വാസമായിട്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ടൊക്കെ പോകുന്ന കാരണം നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും. അപ്പോൾ ആ വിഷമം നിങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അവർ വീണ്ടും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ അവർ പോകുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരുപാട് നിങ്ങളോട് ഇമോഷണലി കണക്റ്റഡ് ആയാൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലേ എന്നുള്ളൊരു പേടിയുണ്ട്. അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അവർക്ക് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ അവർക്ക് മാറി നിൽക്കേണ്ടി വരുമോ എന്നുള്ള പേടി കാരണമാണ് അവർ നിങ്ങളിലേക്ക് കൂടുതൽ, നിങ്ങൾ ഇമോഷണലി വീക്ക് ആവുന്ന സമയത്ത് നിങ്ങളുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവാത്തത്. ഓക്കെ, അല്ലാതെ ഈ റിലേഷൻ അവർക്ക് വേണ്ടാഞ്ഞിട്ടോ ഇഷ്ടമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. അവർക്ക് ഈ റിലേഷൻ വേണം, ഇതൊരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിക്കുന്ന റിലേഷൻ തന്നെയാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം.
Spark എന്നാണ് പറയുന്നത്. ഇതൊരു സോൾമേറ്റ് കണക്ഷന്റെ ഒരു കാർഡായിട്ടാണ് വരുന്നത്. അതായത് നിങ്ങളോട് മാത്രമാണ് അവർക്കൊരു സ്പാർക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് കേട്ടോ. ഇൻസ്പിറേഷൻ എന്നാണ്. നിങ്ങളെ ഒരു ഇൻസ്പയർഡ് ആയിട്ടാണ് അവർ കാണുന്നത്. നിങ്ങളുടെ ലൈഫ്, നിങ്ങൾ ഈ റിലേഷൻ കൊണ്ടുപോകുന്ന രീതി ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എടുക്കുന്ന ഓരോ ഡിസിഷൻസ് ആയിക്കോട്ടെ, എല്ലാം അവർക്കൊരു ഇൻസ്പിറേഷൻ ആണ് എന്നാണ് കാണിക്കുന്നത്. ചേഞ്ചിങ് എന്നാണ്. അവർ അവരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുന്നുണ്ട്, പല കാര്യങ്ങളും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. എപ്പോഴും വർക്കഹോളിക്കായിട്ട് എല്ലാ രീതിയിലും നല്ലൊരു ലക്ഷ്യം വെച്ച് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ. I love you എന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നുണ്ട് അതുപോലെ തന്നെ തിരിച്ചും അവർക്ക് ആ ഒരു ഡീപ്പായിട്ടുള്ള ഇമോഷണൽ ബോണ്ടിങ് നിങ്ങളോടുണ്ട്. പക്ഷെ അവർ പലപ്പോഴും നിങ്ങളോടത് പ്രകടിപ്പിച്ചോളന്നില്ല കേട്ടോ. My world എന്നാണ് പറയുന്നത്. നിങ്ങളാണ് അവരുടെ ലോകം. ഓക്കെ, അവർ എല്ലാ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളാണ് ശരിക്കും അവരുടെ ലോകം. ഓക്കെ, ഹോൾഡ് മീ എന്നാണ് പറയുന്നത്. നിങ്ങൾ അവരെ സ്വീകരിക്കണം. അവർ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ അവരെ ഉൾക്കൊള്ളണം. എന്തുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത് എന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കണം എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. ഇൻ the near future എന്നാണ്. അടുത്ത് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ചസ് വരും. നോ കോണ്ടാക്ട് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളിലേക്ക് തിരിച്ചു വരും. ലിസൺ ടു your intuition എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ അറിയുക, കേൾക്കുക, മനസ്സിലാക്കുക കേട്ടോ. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്ന ഒരു എനർജിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജോ കോളോ ഒക്കെ വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter N, letter C, letter T, 2001, letter H, 1985, 1988, letter J, May, October, Pooradam, Moolam, November, Chothi, 1993. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.